ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ രാജിവെപ്പിച്ച് നീതിപൂർവകമായ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇവിടെ നടന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. എന്നാൽ അതങ്ങനെ വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറല്ല. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ EVM-നെയും ഉദ്യോഗസ്ഥരെയും അട്ടിമറിക്കുന്ന BJP ഇപ്പോഴിതാ സാക്ഷാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ നിയന്ത്രിക്കുകയാണ്, രാജിവെപ്പിക്കുകയാണ്. അത് സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് കോൺഗ്രസ് കോടതിയിൽ പോയിരിക്കുന്നു, സുപ്രീം കോടതിയിലേക്ക്. അതായത് 2024 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. പുതിയ കമ്മീഷണർമാരുടെ നിയമനം സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പിനെതിരാണെന്നും അത് തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മധ്യപ്രദേശ് കോൺഗ്രസ് നേതാവ് ജയ താക്കൂറാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത് തന്നെ വോട്ടെടുപ്പാണ്. അത് സ്വന്തം പാർട്ടിക്ക് അനുകൂലമാക്കാൻ എല്ലാ തട്ടിപ്പുകളും നടത്തുന്നതോടെ BJP ഈ ജനാധിപത്യത്തെ കൊല്ലുകയാണ്. അതിനെ അനുവദിച്ചു കൊടുക്കില്ല എന്നൊരു പ്രഖ്യാപനത്തോടെയാണ് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രധാനമന്ത്രിയുടെ നീക്കത്തെയാണ് ഇത് പൂട്ടിക്കെട്ടാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ രണ്ട് കമ്മീഷണർമാരുടെ ഒഴിവുകൾ നികത്താൻ പ്രധാനമന്ത്രി യോഗം വിളിച്ച പശ്ചാത്തലത്തിലാണ് ഹർജി പോയിരിക്കുന്നത് എന്നത് ഒരു തിരിച്ചടി ഭയക്കുകയാണ് നരേന്ദ്രമോദി. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് എപ്പോൾ വേണമെങ്കിലും പ്രഖ്യാപിച്ചേക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചതിനാലും വിഷയത്തിൽ അടിയന്തര സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് ഈ ഹർജിയിൽ പറയുന്നുണ്ട്. 2023 ഉത്തരവിന് അനുസൃതമായി കമ്മീഷണർമാരെ നിയമിക്കുന്നതിന് സുപ്രീം കോടതിയിൽ നിന്ന് കോൺഗ്രസ് നേതാവ് നിർദ്ദേശം തേടുകയും ചെയ്തിരിക്കുന്നു. 2022 നവംബറിലാണ് ഈ ഗോയൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി പദവിയേറ്റത്. ഫെബ്രുവരിയിൽ തന്നെ അനൂപ് പാണ്ഡെ വിരമിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ദുരൂഹ സാഹചര്യത്തിൽ അരുൺ ഗോയൽ രാജിവെച്ചത്. ഇതോടെ മൂന്നംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് അട്ടിമറി മുന്നിൽ കണ്ടുകൊണ്ട് നരേന്ദ്രമോദി നടത്തുന്ന ഈ ഒഴിവുകൾ നികത്തൽ പരിപാടി അത് പാടില്ലെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി പോയ സ്ഥിതിക്ക് പ്രധാനമന്ത്രിക്ക് ഏറെ നിർണായകമാണിനി. സുപ്രീം കോടതി ഒരുപക്ഷെ സ്റ്റേ ചെയ്യാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ മോദിയുടെയും BJPയുടെയും തെരഞ്ഞെടുപ്പ് അട്ടിമറി നന്നായി മനസ്സിലാക്കുകയും എതിർപ്പ് അറിയിക്കുകയും ചെയ്തവരാണ് സുപ്രീം കോടതി. ബാലറ്റ് പേപ്പറിൽ തട്ടിപ്പ് നടത്തിയ ചണ്ഡീഗഡിലെല്ലാം BJPയെ തൂക്കി വെളിയിലെറിഞ്ഞത് ഈ രാജ്യം കണ്ടതാണ് സുപ്രീം കോടതിയുടെ നടപടി. അതുകൊണ്ട് ഈ വിഷയത്തിലും സുപ്രീം കോടതിയുടെ ഇടപെടൽ ശക്തമായി ഉണ്ടായാൽ നരേന്ദ്രമോദിയെ ഈ രാജ്യം സംശയിച്ചു തുടങ്ങും എന്നതിൽ സംശയമില്ല. അത് തെരഞ്ഞെടുപ്പിൽ BJPക്കും മോദിക്കും തിരിച്ചടി തന്നെയായിരിക്കും.